आज से 100 साल पहले एक संगठन का जन्म हुआ, राष्ट्रीय स्वयंसेवक संघ। 100 साल की राष्ट्र की सेवा एक बहुत ही गौरवपूर्ण स्वर्णिम पृष्ठ है। सेवा, समर्पण, संगठन और अप्रतिम अनुशासन ये जिसकी पहचान रही है, ऐसा राष्ट्रीय स्वयंसेवक संघ दुनिया का ये सबसे बड़ा एनजीओ है एक प्रकार से।
ന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കാനുള്ള അജണ്ടയിൽ മാസ്റ്റർ പ്ലാനുമായി ബിജെപി. ബിജെപിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് പലയിടങ്ങളിലും സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ മറവിൽ ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി പ്രതിപക്ഷം ആരോപിച്ചു. നെഹ്റുവിനു പകരം ഗാന്ധിജിക്ക് മുകളിൽ സവർക്കറെ പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്ററും വിവാദമായിരിക്കുകയാണ്. സുരേഷ് ഗോപി സഹമന്ത്രിയായ വകുപ്പിൽ നിന്ന് ഇത്തരമൊരു പ്രൊപ്പഗാൻഡ വരുന്നതിൽ സുരേഷ് ഗോപി മറുപടി പറയേണ്ടതാണെന്നും പ്രതിഷേധമുയരുന്നുണ്ട്. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ RSSനെ പുകഴ്ത്തിയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളും വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. RSSന്റെ 100 വർഷത്തെ രാഷ്ട്രസേവനം സമാനതകളില്ലാത്തതാണെന്നാണ് മോദി സന്ദേശത്തിൽ പറഞ്ഞത്. 100 വർഷങ്ങൾക്ക് മുൻപാണ് RSS രൂപീകൃതമായത്. RSS എപ്പോഴും രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളായിരുന്നു. ഇന്ത്യയുടെ സേവനത്തിനായി സമർപ്പിതമായ RSS ലോകത്തിലെ ഏറ്റവും വലിയ NGO ആണെന്നും മോദി പറഞ്ഞു. RSSന്റെ ചരിത്രത്തിൽ താൻ അഭിമാനിക്കുകയാണെന്നും നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ നരേന്ദ്രമോദി നടത്തിയ RSS പരാമർശം പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. ഓഗസ്റ്റ് 26 മുതൽ 100-ാം വാർഷികം ആഘോഷിക്കാനിരിക്കെയാണ് തന്റെ മാതൃസംഘടനയായ RSSനെ മോദി പ്രസംഗത്തിൽ പുകഴ്ത്തിയത്. ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിലാണ് 3 ദിവസം നീളുന്ന RSSന്റെ 100-ാം വാർഷികാഘോഷം നടക്കുക. ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് പ്രധാനമന്ത്രി ഇത്തവണ നടത്തിയത്. 103 മിനിറ്റ് പ്രസംഗിച്ച മോദി സ്വന്തം റെക്കോർഡാണ് തിരുത്തിയത്. 2024-ൽ 98 മിനിറ്റായിരുന്നു മോദി പ്രസംഗിച്ചത്. 2014-ൽ ചെങ്കോട്ടയിൽ ആദ്യമായി മോദി നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിന് 65 മിനിറ്റായിരുന്നു ദൈർഘ്യം. ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയുമാണ് ഏറ്റവും ചെറിയ സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങൾ നടത്തിയത്, 14 മിനിറ്റ്. അതുകഴിഞ്ഞാൽ ഏറ്റവും ചെറിയ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രിമാർ മൻമോഹൻ സിംഗും അടൽ ബിഹാരി വാജ്പേയിയുമാണ്.
Subscribe to One India and never miss an update.